നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള വേറൊന്നിനുമല്ല, നിങ്ങൾക്കൊരു വീട് കാണിച്ചു തരാനാണ്. ഒരു പഴമയുള്ളൊരു വീടാണ്. ഈ വീട് ഇവർ കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അതായത് രാജേന്ദ്രേട്ടൻ്റെ വീടാണ്. ഈ വീടിന് ഇതിപ്പോൾ ഈ കാണുന്ന വഴിയാണ് കേട്ടോ. ഒരു ടിപ്പറാണ് ഇതിലേക്ക് കയറാനുള്ള സൗകര്യം. അതായത് ഒരു ടിപ്പർ സുഖമായിട്ട് കയറി പോകുന്ന ഒരു റോഡാണ് ഈ വീട്ടിലേക്കുള്ളത്. അതൊക്കെ ഈ പറമ്പിൽ തന്നെ പെട്ടതാണ്. ഈ കാണുന്ന ഏരിയകൾ മൊത്തം, അതായത് ഏകദേശം 20 സെൻറ്റാണ് ഈ സ്ഥലം മൊത്തത്തിലുള്ളത്. അതാണ് ഇവിടെ കൊടുക്കാനായിട്ടുള്ളത്. വീടിൻ്റെ എല്ലാവിധ കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. അതായത് ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇടത് സൈഡായിട്ട് ഒരു കിണറുണ്ട്. കിണറിൽ നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഇപ്പോൾ വേനലാണ്, ഒരു 5 റിങ്ങോളം വെള്ളമുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം 5 റിങ്ങോളം വെള്ളമുണ്ട്. പിന്നെ ചക്ക, മാങ്ങ, തേങ്ങ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതായത് ഫലഭൂഷ്ടമായ എല്ലാവിധ സാധനങ്ങളും ഈ വീട്ടിലുണ്ട്. ഒരു 10-30ഓളം കവുങ്ങുണ്ട്. പിന്നെ ഒരു 10-15ഓളം തെങ്ങുണ്ട്. തെങ്ങുകൾ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ പുതിയതായിട്ടുള്ള വെച്ചുള്ള 2-3 തെങ്ങുകളുണ്ട് എന്നാണ് പറഞ്ഞത്. അതാ അവിടെ കാണുന്ന ഒരു തെങ്ങ്. പിന്നെ ഇവിടെ പുറത്ത് പണ്ടുള്ള ഒരു വീടാണ്. നല്ല മനോഹരമായിട്ട് തന്നെ ഉള്ളൊരു വീട് തന്നെയാണ്. വീട് ആണെങ്കിലും നിങ്ങൾക്കിപ്പോൾ വീട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഈ വീടുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ വേണമെങ്കിൽ വീട് ഉണ്ടാക്കാൻ പറ്റിയൊരു സൗകര്യമാണ്. വലിയ ഇതൊന്നുമില്ല. നിലമ്പൂർ ടൗണിൽ നിന്നും 6 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്കൊരു 3.5 കിലോമീറ്റർ. പിന്നെ ടൗണിലേക്ക്, അതായത് ഇവിടുത്തെ തൊട്ട് ചെറിയ ഒരു ടൗണിലേക്കാണെങ്കിൽ ഒരു 200-300 മീറ്റർ ദൂരമേ ഉള്ളൂ. ഇതാണ് വീട്. ഈ സ്ഥലത്ത് 20 സെൻറ്റ് സ്ഥലത്തുള്ള, അതായത് ഈ വീട് ശരിക്കൊരു സൈഡിലാണ്. അതായത് വീടിൻ്റെ ഏറ്റവും മൂലയ്ക്ക് എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് ഈ വീട് ഇരിക്കുന്നത്. ഒരു പഴയ ഒരു തറവാട് വീട്. അതായത് നമ്മുടെ ചാനലിൽ നമ്മൾ പല പല വീടുകൾ നിങ്ങൾ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അതിലൊരു പഴയ ഒരു വീട് തന്നെയാണ് നമുക്ക് നിങ്ങളിലേക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകളൊക്കെ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ കാണാൻ പറ്റും. ഏകദേശം ഒരു 15 ലക്ഷം രൂപയാണ് ഇത്രയും സ്ഥലത്തിന് പറയുന്നത്. ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും കൂടി, അതായത് മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കിണറും ഇപ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, കിണർ കുത്തണമെങ്കിൽ തന്നെ ഏകദേശം ഒരു 80,000 90,000 റുപ്യേൻ്റെ അടുത്തൊക്കെ ചിലവ് വരുന്നുണ്ട്. ഞാൻ ഇത് പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതൊരു ഭയങ്കര ബിസിനസ്സായിട്ട് എടുക്കുകയെന്നല്ല കേട്ടോ, അതൊന്നും ആരും വിചാരിക്കണ്ട. ഇത് നമ്മുടെ ഒരു പരിചയത്തിലുള്ള ഒരാൾക്ക് വീട് അവർ കച്ചവടം ചെയ്യാൻ പറഞ്ഞ സമയത്ത് നമ്മളെടുത്തതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ താഴത്തെ നമ്പറിലൊക്കെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇതൊക്കെയാണ് വീടിൻ്റെ ബാക്കിലുള്ള, അതായത് ഈ കാണുന്നതാണ് വീടിൻ്റെ ബാക്കിലുള്ള അതിര്. ശരിക്കും ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ കാണുന്ന അതിൽക്കൂടിയാണ് വഴി പോകുന്നത് കേട്ടോ. ആ വഴി അങ്ങനെ കറങ്ങി വരികയാണ് ഇവിടേക്ക്.
അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള. പ്ലാവൊക്കെ നല്ല അടിപൊളി പ്ലാവ് തന്നെ കേട്ടോ. അതായത് ചെറിയ ലോക്കൽ മരങ്ങളൊന്നുമല്ല, നല്ല നല്ല കായ്ഫലമുള്ള. ഞാൻ വേറെ ഒന്ന് രണ്ട് മരങ്ങളൊക്കെ കാണിച്ചു തരാം. കായ്ഫലങ്ങളുള്ള നല്ല മനോഹരമായിട്ടുള്ള കായ്. ഇതാണ് നിങ്ങൾ ചക്ക, മാങ്ങ, തേങ്ങ എന്നൊക്കെ പറയുമ്പോൾ അല്ലേ, നല്ല അടിപൊളിയായിട്ട് ചക്കയൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ചക്ക കാണിച്ചു തരികയാണ് നിങ്ങളുദ്ദേശം എന്ന് വിചാരിക്കണ്ട. ഇവിടെ ഈ ഭാഗത്ത് ഇത് മാവാണ് കേട്ടോ. മാവ് നല്ല കായ്ഫലമുള്ള മാവാണ്. അതായത് എന്താ പറയുക, കണ്ടോ മാങ്ങ കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതല്ലേ ഇവിടെ ഇത് പുളിമരം കേട്ടോ. പുളിമരം ഇപ്പോൾ പുളീൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ഈ ഇതില്ലേ, എന്താ കൊടംപുളിയില്ലേ, കൊടംപുളി ഒരുപാടുണ്ട്. ഒരു 4-5 മരത്തിൻ്റെ അടുത്ത് കൊടംപുളി തന്നെ ഉണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ഒരു തെങ്ങ് വെച്ചിട്ടുണ്ട് താഴെ. ഇത് ഈ ഭാഗത്ത് ഇവിടെ ഒന്ന് രണ്ട് കുരുമുളക് തയ്യല്ല, നല്ല രീതിയിൽ അവർ കൊയ്യണ ടൈപ്പ് നല്ല കുരുമുളകുണ്ട് ഇവിടെ. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് ആളുകളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് അവരുടെ ആവശ്യത്തിനുള്ള എമൗണ്ടേ അവർ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് എമൗണ്ട് പറഞ്ഞിട്ടില്ല. 15 ലക്ഷം രൂപയാണ് ഈ ഒരു 20 സെൻറ്റ് സ്ഥലത്ത് ഒരു മനോഹരമായ വീട്. ഈ വീട് നമ്മുടെ ഉള്ളിലുള്ള കാഴ്ചകൾ കയറി വരുമ്പോൾ തന്നെ ഒരു വലിയ ഒരു വരാന്ത, ഒരു നല്ല വലുപ്പത്തിലുള്ള വരാന്തയാണ്. താഴത്തെ ടൈൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. കയറി ചെല്ലുന്ന ഒരു ഇടനാഴിയാണ്. ഇടനാഴി കഴിഞ്ഞ് ഇടത്തെ സൈഡിൽ ചെറിയൊരു ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ പഴയ ബെഡ്റൂമുകൾ തന്നെയാണ്. ഇനി അടുത്ത ചെറിയ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ചെറിയ ഒരു ഇതൊരു ചെറിയൊരു അലമാര പോലെ പഴയ രീതിയിലുള്ള അലമാര. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ ചെറിയ ഒരു കുഞ്ഞ് റൂം, അതായത് തീരെ ചെറിയ ഒരു റൂം, അതൊക്കെ പഴയ ആ രീതിയിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ വലത് ഭാഗത്തായിട്ട് അവിടെ ഒരു ബെഡ്റൂമുണ്ട്. ശരിക്കും 3 ബെഡ്റൂമാണ്, പക്ഷേ അത് നമ്മൾ ആ ചെറിയ ബെഡ്റൂം തട്ടുകയാണെങ്കിൽ 2 ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യാം. ഒരു പഴമയുള്ള റൂം തന്നെയാണ്. ഇപ്പോൾ താഴത്ത് ഫുള്ള് ടൈലിട്ടിട്ടുണ്ട്. അവർ താമസം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അവിടെ താമസമില്ല. എന്തായാലും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ, അതായത് മോട്ടർ, വെള്ളം, ടാങ്ക്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ആലുവ അടുപ്പ്, പുതിയ മോഡൽ ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ടവരൊക്കെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.